നമസ്കാരം. ബാലരാമപുരത്തിന്റെ തെരുവീഥികളിൽ ആവേശ തിരമാലകൾ ഉയർത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ജഗത് പ്രകാശ് നദ്ദ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ബാലരാമപുരത്ത് ഇതാ റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനാർത്ഥമാണ് ഈ റോഡ് ഷോ സംഘടിപ്പിച്ചിരിക്കുന്നത്. വൻ ജനാവലിയാണ് ഈ റോഡ് ഷോയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. JP NADDA നിശ്ചയിച്ചിരുന്നത്, അതായത് ഇന്ന് വൈകുന്നേരം ആറ് മണിക്കാണ് ഈ റോഡ് ഷോ നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിശ്ചയിച്ചിരുന്നതിൽ നിന്നും ഒരു മണിക്കൂർ വൈകിയാണ് റോഡ് ഷോ ആരംഭിച്ചത്. പ്രവർത്തകരുടെ ബാഹുല്യം ഈ റോഡിലുണ്ട്. എന്തായാലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖറിനോടൊപ്പം തുറന്ന വാഹനത്തിൽ ഇതാ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് വോട്ടർമാരോട് രാജീവ് ചന്ദ്രശേഖർജിക്ക് വേണ്ടി വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് പാർട്ടിയുടെ എ ക്ലാസ് മണ്ഡലമായ തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇതാ ആവേശ തിരമാലകൾ ഉയർത്തിക്കൊണ്ട് ജഗത് പ്രകാശ് നദ്ദ എന്ന ബി ജെ പിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ഇതാ ബാലരാമപുരത്തിന്റെ തെരുവീഥികളിലൂടെ കടന്നു പോവുകയാണ്. അതായത് നെയ്യാറ്റിൻകര, പാറശാല, കോവളം മണ്ഡലങ്ങൾ, ഈ മണ്ഡലങ്ങളാണ് ബി ജെ പി ഇപ്പോൾ ശ്രദ്ധയൂന്നുന്നത്. ആ വണ്ടിയുടെ മോളിൽ കയറി ഔട്ടെടുക്കും. ആ വണ്ടിയുടെ മോളിൽ കയറി ഔട്ടെടുക്കും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ പ്രചരണം അവസാന ലാപ്പിലാണ്. എല്ലാ ആവേശവും ബി ജെ പി പ്രവർത്തകരുടെ ഇടയിലുണ്ട്. ആ രീതിയിൽ ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയാണ് ഇപ്പോൾ ഈ റോഡ് ഷോ പുരോഗമിക്കുന്നത്. ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളായ മണ്ഡലങ്ങൾ, അതായത് നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളിൽ തിരുവനന്തപുരം സെൻട്രൽ, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം തുടങ്ങിയ മണ്ഡലങ്ങളിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ബി ജെ പി അവിടെ ശക്തി തെളിയിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ചും കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അവിടെ സ്ഥാനാർത്ഥിയായി ഇറങ്ങുമ്പോൾ ബി ജെ പിക്ക് ആ മണ്ഡലങ്ങളിൽ വലിയ മേൽക്കൈയുണ്ട് എന്നത് വ്യക്തമാണ്. പക്ഷേ ഇപ്പോൾ ബി ജെ പിയുടെ കഴിഞ്ഞ കാലങ്ങളിൽ അല്പം ദൗർബല്യമുള്ള മണ്ഡലങ്ങളായ പാറശാല, നെയ്യാറ്റിൻകര, കോവളം മണ്ഡലങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവസാന ലാപ്പിൽ ഈ ബി ജെ പിയുടെ പ്രചരണം മുന്നേറുകയാണ്. മഹിളാ മോർച്ചയുടെ പ്രവർത്തകരാണ് ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജഗത് പ്രകാശ് നദ്ദയുടെ തുറന്ന വാഹനത്തിന് തൊട്ടു മുന്നിലാണ് മുന്നിലായി കടന്നു പോകുന്നത്. അവരുടെ ആവേശം വളരെ വലുതാണ്. മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും മോദിജിക്ക് ജയ് വിളിച്ചുകൊണ്ടും ജെ പി ജിക്ക് ജെ പി നദ്ദയ്ക്ക് ജയ് വിളിച്ചുകൊണ്ടും രാജീവ് ചന്ദ്രശേഖരനെ വരവേറ്റുകൊണ്ടും പ്രവർത്തകർ ഈ റോഡ് ഷോയെ മുന്നോട്ട് നയിക്കുകയാണ്. ബാലരാമപുരം മണ്ഡലത്തിൽ ഈ പ്രവർത്തകരെ പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തിക്കൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ ബി ജെ പിക്ക് വേണ്ടിയുള്ള പ്രവർത്തനം അത് ഊർജിതമാക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു റോഡ് ഷോ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം അത് വലിയ രീതിയിൽ വലിയ ആവേശത്തോടു കൂടി തന്നെ മുന്നേറുകയാണ്. അതുകൊണ്ട് തന്നെ ജെ പി നദ്ദയ്ക്ക് ആവേശത്തോടു കൂടിയുള്ള സ്വീകരണമാണ് ഇപ്പോൾ ബാലരാമപുരത്ത് നൽകിയിരിക്കുന്നത്. കോവളം മണ്ഡലത്തിൻ്റെയും നെയ്യാറ്റിൻകര മണ്ഡലത്തിൻ്റെയും സംഗമഭൂമിയാണ് ബാലരാമപുരം ജംഗ്ഷൻ. മുടവൂർ പാറയിൽ നിന്നും കൃത്യം ഏഴ് മുപ്പതിനാണ് ഈ റോഡ് ഷോ ആരംഭിച്ചത്. തൊട്ടടുത്ത് പാറശാല മണ്ഡലമുണ്ട്. ഈ മണ്ഡലങ്ങളിലെ പ്രവർത്തകരാണ് ഇപ്പോൾ ജെ പി നദ്ദയെ വരവേൽക്കാനായി ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പര്യടനം അങ്ങനെ ദേശീയ നേതാക്കളുടെ വരവോടുകൂടി അടുത്ത ലാപ്പിലേക്ക് കടന്നിരിക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആറ്റിങ്ങൽ മണ്ഡലത്തിലെ കാട്ടാക്കടയിലെത്തിയത്. അവിടെ ആറ്റിങ്ങൽ, അതുപോലെ തന്നെ തിരുവനന്തപുരം, കൊല്ലം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ടഭ്യർത്ഥിച്ചിരുന്നു. ഇപ്പോഴിതാ ദേശീയ അധ്യക്ഷൻ തന്നെ ഇതാ എത്തിയിരിക്കുന്നു. അദ്ദേഹം എത്തിയിരിക്കുന്നതും ബി ജെ പിയുടെ ശക്തി കേന്ദ്രമായ മണ്ഡലങ്ങളിലാണ്. ബി ജെ പിയുടെ പ്രചരണത്തിന്റെ ആവേശം ഉയർത്തിക്കൊണ്ട് തന്നെ, സാധാരണ പ്രവർത്തകരുടെ ആവേശം ഉയർത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പിന്റെ അടുത്ത നാളുകളിലേക്ക് ബി ജെ പി പ്രചരണം അതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നതിന്റെ തെളിവായിട്ട് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി ഈ റോഡ് ഷോ നടത്തിയിരിക്കുന്നത്.
I request you to kindly cast your vote and see to it that your family members, your relatives and your neighbors all should vote for Lotus and all should vote for Rajiv Chandrasekhar ji. Friends, vote to Rajiv Chandrasekhar is not only that you are electing a parliamentarian. Vote to Rajiv Chandrasekhar means that you are voting for your dynamic Prime Minister, Shri Narendra Modi ji. And you are casting your vote in favor of Narendra Modi ji means that you are voting for a developed India, a developed nation that we have to.
ബാലരാമപുരത്തിന്റെ ഈ നെയ്ത്ത് ഗ്രാമം ഇതുവരെ ഒരു പാർട്ടി അധ്യക്ഷനും നൽകിയിട്ടില്ലാത്ത ആവേശകരമായ സ്വീകരണമായിരുന്നു ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജഗത് പ്രകാശ് നദ്ദയ്ക്ക് ഈ ഗ്രാമം ഒരുക്കിയത്. ഇന്ന് വൈകുന്നേരം ആറു മണിക്ക് നിശ്ചയിച്ചിരുന്ന റോഡ് ഷോ ഏതാണ്ട് ഒന്നര മണിക്കൂർ വൈകി ഏഴ് മുപ്പതോടുകൂടിയാണ് ബാലരാമപുരത്തെ മുടവൂർ പാറയിൽ നിന്നും ആരംഭിച്ചത്. ഒരു മണിക്കൂറോളം നീണ്ട ഈ റോഡ് ഷോയിൽ ആയിരക്കണക്കിന് പ്രവർത്തകർ ആവേശം ഉയർത്തിക്കൊണ്ട് പങ്കെടുത്തു. മാത്രമല്ല, ജെ പി നദ്ദയുടെ ആവേശം ഉയർത്തുന്ന അല്ലെങ്കിൽ പ്രവർത്തകരുടെ മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങിയ ഒരു പ്രസംഗവും ഈ നെയ്ത്ത് ഗ്രാമത്തിൽ വെച്ചുണ്ടായി. എന്തായാലും ബി ജെ പി നഗര കേന്ദ്രീകൃത മണ്ഡലങ്ങളിൽ മാത്രമല്ല, ഗ്രാമപ്രദേശങ്ങളിലും മലയോര തീരദേശ മേഖലകളിലും വലിയ ചലനം സൃഷ്ടിക്കുമെന്നാണ് ഈ റോഡ് ഷോ നൽകുന്ന സൂചന. Tatwamayi News ഇനു വേണ്ടി ബാലരാമപുരത്തിലെ കൈത്തറി ഗ്രാമത്തിൽ നിന്നും ശ്രീജിത്തിനൊപ്പം കുമാർ സംയോഗി.